ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ലോഡ്ജുടമയുടെ 13.65 ലക്ഷം രൂപ തട്ടിയ ആൾ അറസ്റ്റിൽ. ഗുരുവായൂർ പടിഞ്ഞാറേ നടയിലെ സത്യ ഇൻ എന്ന ലോഡ്ജിന്റെ ഉടമയെ വഞ്ചിച്ച് പണം തട്ടിയ കോയമ്പത്തൂർ സിംഗനെല്ലൂർ കണ്ണൻ നഗറിൽ താമസിക്കുന്ന മലയാളിയായ 65 വയസ്സുള്ള നീലകണ്ഠൻ മൂസതാണ് അറസ്റ്റിലായത്. 2024 ജൂലൈ മുതൽ 2025 നവംബർ വരെയുള്ള കാലത്താണ് ഇയാൾ ചാർട്ടേഡ് അക്കൗണ്ടന്റ് എന്ന നിലയിൽ കണക്കുകൾ ശരിയാക്കിയിരുന്നത്. ഇയാളുടെ തട്ടിപ്പ് ബോധ്യമായപ്പോൾ ലോഡ്ജുടമ ടെമ്പിൾ പോലീസിൽ പരാതി നൽകിയിരുന്നു. സിറ്റി പോലീസ് കമ്മീഷണർ നകുൽ രാജേന്ദ്ര ദേശ്മുഖിന്റെ നിർദ്ദേശപ്രകാരം പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ച് ബാങ്ക് അക്കൗണ്ട് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ കണ്ടെത്തിയത്. ബികോം ബിരുദധാരിയായ പ്രതി ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണെന്ന വ്യാജേന ആഡംബര ഹോട്ടലുകളിൽ മുറിയെടുത്ത് താമസിച്ചാണ് തട്ടിപ്പ് നടത്തി വന്നിരുന്നത്. പ്രതിക്ക് സമാന രീതിയിലുള്ള നിരവധി കേസുകൾ വിവിധ സംസ്ഥാനങ്ങളിലുണ്ടെന്ന് വിവരം ലഭിച്ചതായി പോലീസ് അറിയിച്ചു. ടെമ്പിൾ പോലീസ് ഇൻസ്പെക്ടർ ജി അജയകുമാർ, എഎസ്ഐമാരായ എ എസ് വിനയൻ, കെ കെ ജയചന്ദ്രൻ, സീനിയർ സിപിഒമാരായ വി എൽ സതീഷ് കുമാർ, ഗഗേഷ് അമ്പലപ്പറമ്പിൽ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.